Meesho finds under 350. നമ്മളൊരു 350 രൂപയ്ക്ക് Meesho വരുത്തിച്ച ഒരു സ്റ്റോറേജ് ബോക്സ് ആണ്. ശരിക്കും ഇതിനകത്ത് രണ്ട് സ്റ്റോറേജ് ബോക്സ് ഉണ്ട്. അത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് തുറന്ന് ഇത് എങ്ങനെയാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങളും കൂടെ നോക്കാം. ഇതൊരെണ്ണം, ഇതൊരെണ്ണം, അങ്ങനെ രണ്ട് ബോക്സ് ആണ് വന്നിട്ടുള്ളത്. ബോക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിന്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതും ഇതിന്റെ ഒരു പാഡും കൂടെ ഉണ്ട്. ഇത് നമ്മൾ നോർത്ത് കഴിഞ്ഞ ശേഷം താഴെ ഒരു നാല് സൈഡ് ഒരു പിടുത്തം വന്നിട്ടുള്ള ഒരു ബോക്സ് ആയിട്ട് ഇരിക്കും. ഇതാ ബോക്സും പിന്നെ ഇവിടെ ഒരു സ്ട്രാപ്പും കൂടെ ഉണ്ട്. ഇത് വെച്ച് ലോക്ക് ചെയ്ത് വെക്കാം. നമുക്ക് സ്റ്റോറേജ് വേണമെങ്കിൽ ഇത് അങ്ങനെ എടുത്ത് കൊണ്ടുപോകാനും പറ്റും. ശരിക്കും നമുക്ക് ഡ്രസ്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഉണങ്ങിയ ഡ്രസ്സുകൾ അടുക്കി വെക്കാൻ ഒക്കെ പറ്റിയത് നല്ലൊരു സ്റ്റോറേജ് ബോക്സ് ആണ്. ഇതും സെയിം തന്നെയാണ്. ഇതേപോലെ നമ്മൾ ഈ ഒരു മെയിൻ സാധനം ഇതെടുത്തു കഴിഞ്ഞാൽ, ഈ ഒരു മെയിൻ സാധനം എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് പഴയ പോലെ അടുക്കി ഏതെങ്കിലും ഷെൽഫിൽ മുകളിൽ കയറ്റി വെക്കാനും പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. എന്തായാലും സാധനം കൊള്ളാം. നമുക്ക് ഇത് തിരിച്ച് അതേപോലെ ആക്കി വച്ചേക്കാം. ക്വാളിറ്റി ആയാലും നല്ല അകത്ത് ബോർഡ് എന്തുകൊണ്ട് ബാക്കി തുണിയാണ്, ക്ലോത്ത് കൊണ്ടിട്ടുള്ള ഒരു നല്ല അടപ്പും കൂടെ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ ഒതുക്കി സാധനങ്ങളിട്ട് അങ്ങ് ഒതുക്കി അങ്ങ് വെക്കാം. കുറേ നാളത്തേക്ക് നല്ല സ്റ്റോറേജ് വരുന്നുണ്ട്. നമുക്ക് അലക്കാനുള്ള തുണിയായാലും ഇതിനകത്ത് ഇടാൻ പറ്റും. അലക്കിയിട്ട് കൊണ്ടുവന്ന് ഉണക്കി ഇടാനും നല്ലൊരു സ്റ്റോറേജ് ആണ്. എന്തായാലും സാധനം അടിപൊളി. 350 രൂപ ഇട്ടു. അപ്പോ 348-ന്റെ ഫൈൻസിന്റെ ഒരു കിടിലൻ സാധനം. അപ്പൊ ഇതിന്റെ ലിങ്ക് കാര്യങ്ങളെല്ലാം ഇതിന്റെ ചൂടെ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ പെട്ടെന്ന് പോയി ഷോപ്പ് ചെയ്തോളൂ. അപ്പൊ.